അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. നാല് ചോദ്യങ്ങൾ, ഒരേ ഒരു അബൂബക്കർ റളിയല്ലാഹു അൻഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വാഇമൻ. ഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു അന. ഖാല ഫമൻ തബിഅ മിൻകുമുൽ യൗമ ജനാസതൻ. ഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു അന. ഖാല ഫമൻ അത്അമ മിൻകുമുൽ യൗമ മിസ്കീനൻ. ഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു അന. ഖാല ഫമൻ ആദ മിൻകുമുൽ യൗമ മരീളൻ. ഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു അന. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മജ്തമഅന ഫി ഇംരിഇൻ ഇല്ലാ ദഖലൽ ജന്ന. ഇമാം മുസ്ലിം റഹിമഹുല്ല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങളിൽ നോമ്പുകാരനായി നേരം പുലർന്നത് ആരാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങളിൽ ഇന്ന് ജനാസയെ പിൻപറ്റിയത് ആരാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങളിൽ ഇന്ന് ഒരു അഗതിക്ക് അന്നം നൽകിയത് ആരാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങളിൽ ഇന്ന് ഒരു രോഗിയെ സന്ദർശിച്ചത് ആരാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏത് മനുഷ്യനിൽ ഇതെല്ലാം ഉണ്ടായോ അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദ്യോത്തര രൂപത്തിൽ പല കാര്യങ്ങളും സ്വഹാബികളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ നാല് ഇബാദത്തുകളെക്കുറിച്ച്, അതാരാണ് നിർവഹിച്ചത് എന്നതിനെക്കുറിച്ച് ചോദിച്ച ചോദ്യങ്ങളാണ് ഈ ഹദീസിലെ പ്രമേയം. സത്യവിശ്വാസികൾ പരസ്പരമുണ്ടാകേണ്ട വലിയൊരു സംസ്കാരത്തെ സൂചിപ്പിക്കുന്ന ഹദീസ് കൂടിയാണിത്. പരസ്പരം നന്മകൾ ചെയ്തോ എന്ന് അന്വേഷിക്കലും നന്മകൾക്ക് പ്രോത്സാഹനം നൽകലും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നന്മയിൽ മത്സരിക്കുന്നവരാകലുമെല്ലാം വിശ്വാസി സമൂഹത്തിൽ ഉണ്ടാവേണ്ട ഉന്നത ഗുണങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ടാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നാല് നന്മകളെക്കുറിച്ച് അതാര് ചെയ്തു എന്ന് ഈ ഹദീസിൽ ചോദിക്കുന്നത്. നോമ്പുകാരനായി ആരാണ് ഉള്ളത് എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് നോമ്പുണ്ട്. ഇന്ന് മരണപ്പെട്ട ഏതെങ്കിലും വ്യക്തിയുടെ ജനാസ പിൻപറ്റിയവൻ ആരാണ് എന്ന ചോദ്യത്തിനും അദ്ദേഹം പറഞ്ഞത് ഞാൻ ജനാസ പിൻപറ്റിയിട്ടുണ്ട് എന്നാണ്.
അഗതിയായ ഒരു മനുഷ്യന് ഭക്ഷണം നൽകിയത് ആരുണ്ട് എന്ന ചോദ്യത്തിനും അദ്ദേഹം പറഞ്ഞു, ഞാൻ ഉണ്ട്, ഞാൻ അഗതിക്ക് അന്നം നൽകിയിട്ടുണ്ട്. നാലാമതായി അള്ളാഹുവിൻ്റെ പ്രവാചകൻ ചോദിച്ചത് രോഗിയെ സന്ദർശിച്ച, രോഗിയെ പരിചരിച്ച, അതിനവസരം ലഭിച്ച ആരുണ്ട് എന്നാണ്. അതിനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ രോഗിയെ സന്ദർശിച്ചിട്ടുണ്ട്. ഇത് നാലും ഒരാളിലുണ്ടായാൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിച്ചത് തന്നെ, ഉറപ്പായും അയാൾക്ക് സ്വർഗം കിട്ടും എന്ന് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെച്ചു. വളരെ പ്രാധാന്യമേറിയതാണ് സുന്നത്ത് നോമ്പുകൾ. ജനാസയെ അനുഗമിക്കൽ ഏറെ പുണ്യകർമ്മമാണ്. ഗതിയില്ലാത്തവന് അന്നം ഉറപ്പാക്കൽ വളരെ ശ്രേഷ്ഠമായ കർമ്മമാണ്. രോഗസന്ദർശനം ഇസ്ലാം ഏറെ പുണ്യകരമായി പഠിപ്പിച്ച കർമ്മമാണ്. ഇതെല്ലാം ഒരേ ദിവസം ചെയ്തു എന്നതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ വ്യത്യസ്തനാക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നന്മകൾക്ക് എവിടെയെല്ലാം അവസരം ലഭിക്കുമോ അവിടെയെല്ലാം ആ അവസരം ഉപയോഗിക്കാൻ കഴിയണം. എന്ത് തിരക്കിനിടയിലും പുണ്യകർമ്മങ്ങൾക്ക് അവസരം ലഭിക്കുമ്പോൾ അതൊരു തിരക്കായി കണ്ട് ആ പുണ്യം ചെയ്യാൻ ഒരു വിശ്വാസിക്ക് സാധ്യമാകണം. വ്യത്യസ്ത പുണ്യകർമ്മങ്ങളെക്കുറിച്ചാണ് ഈ ഹദീസിലെ പ്രമേയം. അള്ളാഹുവിനു വേണ്ടി പട്ടിണി കിടക്കുന്നു, അള്ളാഹുവിനു വേണ്ടി അഗതിക്ക് അന്നമുറപ്പാക്കുന്നു, അള്ളാഹുവിനു വേണ്ടി ആരോഗ്യം നഷ്ടപ്പെട്ട് രോഗിയായ മനുഷ്യനെ സന്ദർശിച്ച് ആശ്വസിപ്പിക്കുന്നു, അള്ളാഹുവിനു വേണ്ടി അവനിലേക്ക് യാത്രയായ വ്യക്തിയെ അനുഗമിക്കുന്നു. എല്ലാത്തരം പുണ്യങ്ങളും ഒത്തുചേർന്ന ഒരു സുന്ദര ദിനം അതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന് അന്നുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അത്തരം കർമ്മങ്ങൾ ഒന്നിച്ചു ചെയ്യുന്നവന് അള്ളാഹുവിൻ്റെ സ്വർഗം ഉറപ്പാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചത്. അവസരങ്ങൾ കിട്ടുമ്പോൾ എല്ലാ പുണ്യങ്ങളും ജീവിതത്തിൽ ചെയ്യാൻ കഴിയുക എന്നത് വല്ലാത്ത അനുഗ്രഹമാണ്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അവസരങ്ങളെല്ലാം ഉപയോഗിച്ച് അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് അതിവേഗത്തിൽ അടുക്കുകയും വേണം. അതിന് ഏറ്റവും മികച്ച മാതൃകയാണ് മഹാനായ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു. സ്വർഗം ഭൂമിയിൽ ജീവിച്ചിരിക്കെ ഉറപ്പായ 10 പേരിൽ ഒന്നാമനാണ് അദ്ദേഹം. അദ്ദേഹം അങ്ങനെയായത് എങ്ങനെയാണ് എന്നതിൻ്റെ ഉത്തരം ഈ ഹദീസിൽ കൂടിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ സച്ചരിതരായ മുൻഗാമികളുടെ കാലടികൾ പിന്തുടർന്ന് അതുപോലെ ജീവിച്ച് സ്വർഗം നേടാൻ അനുഗ്രഹിക്കുമാറാവട്ടെ.